ജോലിക്കെത്തിയ ജീവനക്കാരെ സമരാനുകൂലികൾ തടഞ്ഞതിന് പുറമെ സമരത്തിനെതിരെ സർക്കാർ അനുകൂല സംഘടനകൾ നടത്തിയ പ്രതിഷേധവുമാണ് സംഘർഷാവസ്ഥ കൂടുതൽ രൂക്ഷമാക്കിയത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രകടനം നടത്തിയ ജീവനക്കാരും സ്ഥലത്തെത്തിയ KSU പ്രവർത്തകരും തമ്മിലുണ്ടായ സംഘർഷം തെരുവ് യുദ്ധമായി മാറി. സമരാനുകൂലികളുടെ യോഗത്തിന് സമീപം KSU പ്രവർത്തകർ പ്രകടനമായി എത്തിയതാണ് സംഘർഷത്തിന് കാരണം. തുടർന്ന് രൂക്ഷമായ കല്ലേറുണ്ടായി. സംഘർഷത്തിൽ 2 പോലീസുകാർക്കും പരിക്കേറ്റു. തുടർന്ന് പോലീസ് ടിയർ ഗ്യാസ് പ്രയോഗിച്ചതോടെയാണ് സംഘർഷാവസ്ഥ അവസാനിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് 10ഓളം KSU പ്രവർത്തകരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പബ്ലിക് ഓഫീസിലും വികാസ് ഭവനിലും ജോലിക്കെത്തിയവരെ സമരാനുകൂലികൾ തടഞ്ഞത് സംഘർഷത്തിനിടയാക്കി.
മധ്യ കേരളത്തിലും ജീവനക്കാരുടെ സമരം സർക്കാർ ഓഫീസുകളെ സാരമായി ബാധിച്ചു. പല ഓഫീസുകളിലും ഹാജർ നില കുറവായിരുന്നു.
കൊച്ചിയിൽ കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ ഉപരോധ സമരം നടത്തിയ സമരാനുകൂലികൾക്കെതിരെ KSU പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചെത്തിയതാണ് പ്രതിഷേധത്തിന് കാരണം. ഇരുവിഭാഗവും തമ്മിലുണ്ടായ സംഘർഷം പോലീസ് ഇടപെട്ടാണ് ശാന്തമാക്കിയത്. തൃശൂരിൽ സർക്കാർ ജീവനക്കാരുടെ സമരത്തിനെതിരെ പ്രതിഷേധിച്ച KSU പ്രവർത്തകരും DYFI പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടി. വടക്കൻ കേരളത്തിലും സർക്കാർ ജീവനക്കാരുടെ സമരത്തിൽ സംഘർഷമുണ്ടായി.
കോഴിക്കോട് കളക്ടറേറ്റിൽ സമരത്തിന്റെ രണ്ടാം ദിനത്തിലും സംഘർഷമുണ്ടായി. സമരത്തിൽ പങ്കെടുക്കാത്ത ജീവനക്കാരും സമരാനുകൂലികളും തമ്മിലാണ് സംഘർഷമുണ്ടായത്. രണ്ടാം ദിനത്തിലും പകുതിയോളം പേർ മാത്രമാണ് ജില്ലയിൽ ജോലിക്ക് ഹാജരായത്.
ജീവനക്കാരുടെ സമരം അവസാനിപ്പിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് പ്രതിപക്ഷ നേതാവ് VS Achuthanandan ആവശ്യപ്പെട്ടു. ലാത്തിയും കണ്ണീർവാതകവും പ്രയോഗിച്ച് സമരം അടിച്ചമർത്താൻ ശ്രമിച്ചാൽ തങ്ങൾക്കിടപെടേണ്ടി വരുമെന്ന് മുഖ്യമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും VS മുന്നറിയിപ്പ് നൽകി. അതേസമയം ജീവനക്കാരുടെ സമരം രണ്ടാം ദിവസത്തിലേക്ക് കടന്നതോടെ സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനം അവതാളത്തിലായി. മിക്ക ഓഫീസുകളിലും ഹാജർ നില വളരെ കുറവാണ്. 42% ജീവനക്കാർ മാത്രമേ ഇന്ന് ജോലിക്കെത്തിയുള്ളൂവെന്നാണ് സമരക്കാരുടെ അവകാശവാദം. സുവി വിശ്വനാഥനും V ശബ്നയ്ക്കുമൊപ്പം തിരുവനന്തപുരത്ത് നിന്നും TG Sajith, Indiavision.